സുഹൃത്തുക്കളെ, അങ്ങനെ ഇന്ത്യ ഇന്നലെ രാത്രിയിൽ ആക്രമണത്തിന് ശേഷം ഇന്ന് ഏകദേശം 1.5 മണിക്കൂർ മുമ്പ് 10 മണിയോട് കൂടിയിട്ട് അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പാകിസ്ഥാന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി അടിക്കുന്ന, അവരുടെ ആത്മാഭിമാനത്തെ പോലും തകർന്നു പോകുന്ന രീതിയിൽ അവരെ ആ രീതിയിലുള്ള അറ്റാക്കിങ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ഇന്നത്തെ മിലിറ്ററി ബ്രീഫിങ്ങിനകത്ത് ഈ വിഷയങ്ങൾ, ഈ സംയുക്ത സേനകളുടെ ഈ അക്രമത്തെക്കുറിച്ച്, തിരിച്ചടിയെക്കുറിച്ച് ലോകത്തോട് പറയുന്നതിന് വേണ്ടി രാജ്യത്തെ ജനങ്ങളോട് മാത്രമല്ല ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു പത്രസമ്മേളനം. ആ പ്രസ് ബ്രീഫിങ്ങിനകത്ത് 3 പേര് പങ്കെടുക്കുമ്പോൾ 2 പേര് വനിതകൾ, സോഫിയ ഖുറേഷി, കേണൽ സോഫിയ ഖുറേഷി, അതേപോലെ തന്നെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, ചെറുപ്പക്കാരായ 2 സ്ത്രീകൾ ഇരിക്കുകയാണ്. അതായത് ഞങ്ങളുടെ സഹോദരങ്ങളെ, അവരെ വിധവകളാക്കിയവരെ കൊന്നുകളയുമ്പം അതിനെക്കുറിച്ച് ലോകത്തോട് പറയാൻ ഇന്ത്യൻ ആർമിക്ക്, ഇന്ത്യയിലെ പിന്നെ 3 സേനാ വിഭാഗങ്ങളിലും പ്രഗത്ഭരായ സ്ത്രീകളുണ്ട് എന്ന് തെളിയിച്ചു കൊടുക്കുക. പാകിസ്ഥാൻ എന്ത് കുന്തള്ളേന്നേ, ഇത് ആലോചിച്ച് നോക്കൂ. ഇതിൽ തന്നെ ഇപ്പം ഈ നമ്മുടെ ഈ വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെ കുറിച്ച് പറയുമ്പോൾ, വ്യോമിക സിംഗ് പഠിക്കുന്ന സമയത്ത് തന്നെ ആകാശത്തിന്റെ പുത്രിയാവണം എന്നാണ് അത്ര ആഗ്രഹിച്ചിരുന്നത്. പൈലറ്റ് ആവണമെന്ന ആഗ്രഹം ആ കാലത്ത് തന്നെ മനസ്സിൽ സൂക്ഷിച്ചിരുന്നതാണ്. അങ്ങനെ കോളേജിൽ പഠിക്കുമ്പം ഇപ്പോൾ NCCയിലുണ്ടായിരുന്നു. നമ്മൾ കോളേജിലൊക്കെ ഇവിടെയൊക്കെ ഉള്ളതുപോലെയുള്ള NCC സംവിധാനത്തിനകത്തുണ്ടായിരുന്നു. NCCയിൽ നിന്ന് അങ്ങനെ NCCയുടെ കേഡറ്റായിരുന്നു. NCCയുടെ കേഡറ്റായി കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് ബിരുദത്തിന് ശേഷം പിന്നീട് ഇന്ത്യയുടെ എയർഫോഴ്സിനകത്ത് ചേരുന്നത്. എയർഫോഴ്സിൽ ചേർന്നു. എയർഫോഴ്സിൽ ചേർന്ന് 25,000 മണിക്കൂർ വിമാനം പറത്തിയിട്ടുണ്ട്. അറിയാലോ, മണിക്കൂറിന്റെ അടിസ്ഥാനത്തിലാണല്ലോ കണക്ക് കൂട്ടുക ഒരാളുടെ കരിയർ ട്രാക്ക് നോക്കുന്നത്. അത് പിന്നെ ജമ്മു ആൻഡ് കാശ്മീർ, അതേപോലെ നോർത്ത് ഈസ്റ്റ് തുടങ്ങിയിട്ടുള്ള വളരെ ദുഷ്കരമായ ടെറൈനുകളിൽ പിന്നെ യുദ്ധവിമാനങ്ങൾ പറത്തിയിട്ടുള്ള പരിചയമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, അനുഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ 2019-ലാണ് അവർ സർവീസിൽ കയറിയത്. അപ്പോൾ ഒന്ന് വ്യോമിക സിംഗ്, മറ്റേത് Sofiya Qureshi, colonel Sofiya Qureshi. Sofiya Qureshi വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ പറയേണ്ടത് മിതത്തോടു കൂടിയിട്ട് അവർ പറഞ്ഞത്. മനോഹരമായ ഭാഷയിലാണ് പത്രസമ്മേളനം നടത്തിയത്. ഞാൻ അവരെ രണ്ടുപേരും ഡീറ്റെയിൽസ് എടുക്കുകയായിരുന്നു. അത് ഇവര് പിന്നെ സർവീസിൽ കയറിയിട്ട് കുറേ വർഷങ്ങളായി. അവരുടെ മുത്തശ്ശൻ ഈ ഇന്ത്യയിലെ സൈനിക സേവനത്തിലുണ്ടായിരുന്നതാണ്. അതേപോലെ തന്നെ അവരുടെ ഭർത്താവും സൈന്യവുമായി ബന്ധപ്പെട്ട, ആർമിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ തന്നെയാണുള്ളത് അവരുടെ ഭർത്താവും. ഇവര് ഈ കോപ്സ് ഓഫ് സിഗ്നൽസ് എന്ന് പറയും, മിലിറ്ററിയുടെ കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ സിസ്റ്റത്തിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റൊന്ന്, ഈ പൂനെ കേന്ദ്രമായിട്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള നമ്മുടെ UN-ന്റെ നേതൃത്വത്തിലുള്ള ഈ സമാധാന ദൗത്യങ്ങളുമായിട്ടൊക്കെ പോകുന്ന കേന്ദ്രത്തിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവർ UN സമാധാന ദൗത്യ സേനയുടെ ഭാഗമായിട്ട് കോങ്കോയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് 2006 തൊട്ട് 2012 വരെ 6 വർഷക്കാലം ഉണ്ടായിരുന്നു. ഇവർ ബയോകെമിസ്ട്രിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞതാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞാണ്, ഗുജറാത്തുകാരിയാണ് എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞില്ല, ഇന്ത്യ തകർക്കുകയാണ്. ഇതിന്റെ ബുദ്ധി കേന്ദ്രം ആരായിരുന്നാലും അവർക്കൊരു ആണ് ഇന്ന് സല്യൂട്ട് അർപ്പിക്കേണ്ടത്. കാരണം ഇന്ത്യ ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയുടെ പെൺകരുത്ത് തെളിയിക്കുകയാണ്. ഞങ്ങളുടെ വനിതകളെ വിധവകളാക്കിയവരെ, ഞങ്ങളുടെ സഹോദരിമാരെ വിധവകളാക്കിയവരെ, അവരെ ഞങ്ങൾ തീർത്തിരിക്കുന്നു എന്ന് രണ്ട് പെൺപുലികളാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട്. ഇവിടെ വേറെ ആരെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? പാകിസ്ഥാനിൽ നടക്കുമോ? ഇല്ലല്ലോ. പാകിസ്ഥാനിൽ ബേനസീർ ഭുട്ടോ ആയി, പക്ഷെ കൊന്നുകളഞ്ഞില്ലേ? അത് മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഈ ഭരണ സംവിധാനത്തിനകത്തായതുകൊണ്ട് ഇത്തരം ഒരു ബുദ്ധിപരമായിട്ടുള്ള പിന്നെ ഈ പ്രസ് ബ്രീഫ് നടന്നത്. ഇല്ലെങ്കിൽ പത്രസമ്മേളനത്തിലും വന്നിട്ട് മന്ത്രിമാർ വന്നിരിക്കും, അല്ലെങ്കിൽ AICC president വന്നിരിക്കും. ഇതാണ് ചെയ്യുക. അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി തന്നെ മുഖം കാണിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാലോ കേരളത്തിൽ തന്നെ കോൺഗ്രസ്സുകാർ കാട്ടിക്കൂട്ടുന്നത്. ഇതിനാണ് പറയുന്നത്, ഒരു സർജിക്കൽ സ്ട്രൈക്കിന് എല്ലാ അർത്ഥത്തിലും അങ്ങനെ ഫൈറ്റ് ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടാവണം, തന്ത്രം ഉണ്ടാവണം, യുദ്ധത്തിൽ തന്ത്രം കൂടി പ്രവർത്തിക്കണം. ഇത് ഇന്നലത്തെ അടിക്ക് ശേഷം ഇന്ന് മാനസികമായിട്ടുള്ള വലിയൊരു അടിയാണ്, ഒരു ആഘാതമാണ് പാകിസ്ഥാൻ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യ എന്താണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. നിങ്ങൾ കരുതുന്ന ഇന്ത്യ അല്ല ഇന്ത്യ. ഞങ്ങളെ പെണ്ണുങ്ങൾ മതി, ഞങ്ങൾ വേണ്ട എന്നാ പറയുന്നത്. ഇതൊന്നും തിരിച്ചറിവില്ലാത്ത കുറേ എണ്ണം ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നുകൊണ്ട് പാകിസ്ഥാനോട് കൂറുള്ളവരൊക്കെ ഉണ്ട്. ആ തീവ്രവാദികൾ അവർ പിന്നെ തീഹാർ ജയിലിൽ കിടക്കുകയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം അങ്ങനെയുള്ള ആൾക്കാരില്ല. അവരെല്ലാം പിടിച്ചു കൊണ്ടുപോയി, സുഡാപ്പികളെ മുഴുവൻ കൊണ്ടുപോയി പിടിച്ച് അകത്തിട്ടല്ലോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.